Hi hello welcome back to my YouTube channel. അപ്പോൾ ദേ എനിക്ക് ഏട്ടൻ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് തന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ, നമ്മുടെ വാക്വം ക്ലീനർ ഉണ്ടല്ലോ, റോബോട്ടിക് ആയിട്ടുള്ള വാക്വം ക്ലീനറാണിത്. അപ്പോൾ ദേ അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചത് എന്തേ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന്. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് അങ്ങനെ മറന്നുപോയി. വാക്വം മോപ്പിംഗ് റോബോട്ടാണ്. അതായത് നമ്മുടെ പൊടിയും വീട്ടിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഇത് വാക്വം ചെയ്തെടുക്കും. അത് മാത്രമല്ല തുടയ്ക്കും കൂടി ചെയ്യും കേട്ടോ, മോപ്പിംഗ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ ഏട്ടനത് അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഞാൻ ത്രില്ലടിച്ചിരിക്കുക കേട്ടോ, എനിക്കിത് എന്താണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇത് ഇതാണ് സംഭവം കേട്ടോ. റൗണ്ട് റൗണ്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇതിലിതിൻ്റെ ചാർജിങ് കേബിളും പിന്നെ ബ്രഷുകളും പിന്നെ ഇതാണ് ഇതിൻ്റെ ചാർജർ കേട്ടോ. ഇതിൽ വന്നിട്ടാണ് അത് ചാർജ് ചെയ്യുക. ഇതെൻ്റെ ബ്രഷാണ് കേട്ടോ. രണ്ട് ബ്രഷ് കൊടുത്തിട്ടുണ്ട്. ഈ ബ്രഷ് വെച്ചിട്ടാണ് അതിങ്ങനെ ബ്രഷ് ഇങ്ങനെ പൊടികളൊക്കെ തട്ടിയിട്ടാണ് വാക്വം ചെയ്തെടുക്കുക. അപ്പോൾ ദേ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കിയിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഏട്ടനാണ് കേട്ടോ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ആ ഒരു മാനുവൽ ബുക്ക് ഉണ്ടായിരുന്നു, അത് നോക്കിയിട്ട് ഏട്ടൻ അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ്, ബ്രഷും കാര്യങ്ങളൊക്കെ. ഇതേ കണ്ടോ, രണ്ട് ചക്രങ്ങളും പിന്നെ പൊടിയൊക്കെ ഉണ്ടാ എടുക്കുന്ന ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇതാണ് അതിൻ്റെ ബട്ടൺ. ഇത് ഓണാക്കുമ്പോഴാണ് അത് മൂവ് ചെയ്യാൻ തുടങ്ങുക. ഇതതിൻ്റെ വാക്വം എടുക്കുമല്ലോ, പൊടികളൊക്കെ വാക്വം ചെയ്തെടുത്തിട്ട് ഇതിലാണ് ഡംപ് ചെയ്തിടുന്നത്. ഈ ഒരു ബോക്സാണ്. അപ്പോൾ ഇത് ഇത് മാത്രം നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതാണ് ചാർജിങ് കേബിൾ വരുന്നത്. ഈ ഒരു ഇതിലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതെങ്ങനെയാണ് തുറക്കാന്നാണ് ഏട്ടൻ എനിക്ക് പഠിപ്പിച്ചു തരുന്നത്. ഞാനാണല്ലോ ഇനി ചെയ്യേണ്ടത്. അപ്പോൾ അത് പഠിപ്പിച്ചു തരികയാണ്. കുറേ ഫിൽറ്ററൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇങ്ങനെ തുറന്നിട്ട് ഇതാണ് തുടയ്ക്കണത് കേട്ടോ. ഇത് വെച്ചിട്ടാണ് അത് തുടയ്ക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് അത് ഫിറ്റ് ചെയ്യുക. ഇത് എക്സ്ട്രാ വരുന്നൊരു ഫിൽറ്ററാണ്, അത് നമുക്കത് എടുത്ത് വെക്കണം. അപ്പോൾ ദേ നമ്മുടെ റോബോട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ബ്രഷ് ചലിക്കുന്നത് കണ്ടോ? അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും പൊടികളൊക്കെ ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ഉള്ളിലേക്ക് അത് വാക്വം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഹാർഡായിട്ടുള്ള ഒബ്ജക്റ്റ്, അതായത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തട്ടിയിട്ട് സെൻസർ ചെയ്തിട്ട് തിരിച്ചു തന്നെ പോരും. അപ്പോൾ അവിടെ ഒന്നും ക്ലീൻ ആവില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ചവിട്ടിയുടെ മേലേക്കൂടെയൊക്കെ കുടുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മൂവ് ചെയ്യില്ല. നന്നായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. എല്ലാ പൊടികളും, നമുക്ക് കണ്ണിൽ കാണാത്ത എല്ലാ പൊടികളും അത് ക്ലീൻ ചെയ്തെടുക്കും. ഞാൻ ലാസ്റ്റ് അതിൻ്റെ ബോക്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഡംപ് ചെയ്തിടുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പൊടി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടെന്ന്. ഞാൻ ഒരിക്കൽ അടിച്ചു വാരിയിട്ട് പിന്നെ ഇത് വെച്ചിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പൊടി ഉണ്ടാവാറുണ്ട് കേട്ടോ.
അപ്പൊ എന്താ ചെയ്യണ അമ്മു?
അതാണ് ഞാൻ പറയണത്. അപ്പോൾ അതേ ഇത് ഓട്ടോമാറ്റിക്കലി ചാർജ് ആവാൻ പോവുകയാണ്. അപ്പോൾ അത് ചാർജർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അത് തന്നെ പോയി ചാർജ് ചെയ്യുക. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം സർവീസിൻ്റെ ആളിനെ വിളിക്കാനായിട്ട്. അപ്പോൾ ദേ അത് നമ്മുടെ ചാർജർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നേരെ ഓട്ടോമാറ്റിക്കലി ചാർജ് ചെയ്യാനായിട്ട് പോവുകയാണ്. ചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡസ്റ്റൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ ട്രേ തുറന്നിട്ടുണ്ട്. ആ ബോക്സ് ദേ ഇത്രത്തോളം പൊടി നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ അമ്മമാർക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ മകൾക്കോ ഒക്കെ ഇത് ആവശ്യമായിട്ട് വരുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് വാങ്ങിച്ച് നോക്കൂ, യൂസ് ചെയ്ത് നോക്കുക, എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.
അപ്പൊ എന്താ ചെയ്യണ അമ്മു?